അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിശിതമായി എതിർത്ത ഒരു സ്വഭാവമാണ് ഒരാളെ പുകഴ്ത്തി സംസാരിക്കുക എന്നുള്ളത്. പുകഴ്ത്തി സംസാരിക്കുന്നതിൽ രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന്, പുകഴ്ത്തി പറയുന്ന വ്യക്തിയുണ്ട്, മറ്റൊന്ന് ആ പുകഴ്ത്തൽ കേൾക്കുന്ന ആളുമുണ്ട്. രണ്ട് ഭാഗത്തായിരുന്നാലും അത് തെറ്റാണ് എന്ന്. അതിലൊന്നാമത്തെ വ്യക്തി പുകഴ്ത്തി പറയുന്ന ആളെ, പരസ്യമായി ഒരാൾ മറ്റൊരാളെ പുകഴ്ത്തി പറയാന്നുള്ളത് അത് കാപട്യമാണ് എന്നാണ്. അത് ശരിക്കും മനസ്സിലാവാൻ ആ വ്യക്തി അയാളുടെ അസാന്നിധ്യത്തിൽ ഇയാളെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് പലപ്പോഴും പരിശോധിച്ചാൽ മതി. ഇങ്ങനെ പുകഴ്ത്തി പറയുന്ന ആളുകൾ തന്നെ ചിലപ്പോൾ ആരാണോ പുകഴ്ത്തപ്പെടുന്നത് അവരെ പറ്റി പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്, അയാളൊന്ന് പൊക്കി കൊടുത്താൽ മതി, പിന്നെ അയാളായിക്കൊള്ളുമെന്നുള്ളത്. സത്യത്തിൽ അതൊരു വളരെ മോശം മനസ്ഥിതിയാണ്. ആ വ്യക്തിയെ നശിപ്പിക്കുന്നതിന് തുല്യമാണത്. ഇനി വളരെ ആത്മാർത്ഥമായിട്ടാണ് ഒരാളെ പുകഴ്ത്തുന്നതെങ്കിൽ പോലും അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വെച്ച് ഒരിക്കൽ ഒരാളെ പുകഴ്ത്തി പറയുന്നത് കേട്ടപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, വൈലക് ഖതഅത ഉനുക അഖീക്, നിങ്ങൾക്ക് നാശം, നിങ്ങൾ നിങ്ങളുടെ സഹോദരൻ്റെ പിരടി മുറിച്ചു കളഞ്ഞല്ലോ എന്ന്. റസൂൽ അത് 3 തവണ പറഞ്ഞു എന്നാണ്. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾക്ക് ഒരാളെ പുകഴ്ത്തി സംസാരിക്കേണ്ടി വന്നാൽ നിങ്ങൾ പറയേണ്ടത് എനിക്ക് അയാളെക്കുറിച്ച് അറിയുന്നത് ഇന്നതാണ്, അല്ലെങ്കിൽ എനിക്കറിയുന്നത് ഇങ്ങനെയാണ്, കൂടുതൽ അറിയുന്നവൻ അള്ളാഹുവാണ് എന്ന് നിങ്ങൾ പറയണമെന്നാണ്. ഇനി ആ പുകഴ്ത്തൽ കേൾക്കുന്ന ആളുകൾ ചിലർ അത് കേൾക്കുന്ന സമയത്ത് അങ്ങനെയൊന്നും ഇല്ല എന്നൊരു കൃത്രിമ ഭാവത്തിൽ അതിനെ ചെറുതായിട്ടൊന്ന് എതിർക്കുകയും അതേസമയം ഉള്ളിൽ അത് ആസ്വദിക്കുകയും കൂടുതൽ പറയാൻ അല്ലെങ്കിൽ കേൾക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ടാകും. അതും ഒരു തെറ്റായ കാര്യമാണ്. ഒരിക്കലും മറ്റൊരാൾ പുകഴ്ത്തുമ്പോൾ അതിൽ വീണു പോവുകയോ അതിനാഗ്രഹിക്കുകയോ ചെയ്യരുത് ഒരു മുസ്ലിം എന്നുള്ളത്. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ ഒരിക്കൽ ഒരാൾ ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുകയുണ്ടായി. അലി റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് പറഞ്ഞത്, അള്ളാഹുമ്മ ഗഫിർലി മാലാ യഅലമൂൻ, അള്ളാഹുവെ അവർക്കറിയാത്ത കാര്യങ്ങൾ അത് നീ എനിക്ക് പുറത്തു തരണേ റബ്ബേ. വലാ തുആഖിദിനി ബിമാ യഖൂലൂൻ, അവർ പറയുന്ന ആ കാര്യങ്ങളുടെ പേരിൽ നീ എൻ്റെ മേൽ ശിക്ഷാ നടപടി സ്വീകരിക്കരുതേ റബ്ബേ. വജഅൽനി ഖൈറൻ മിമ്മാ യളുന്നൂൻ, അവരെന്നെക്കുറിച്ച് മനസ്സിലാക്കി അല്ലെങ്കിൽ വിചാരിക്കുന്നതിനേക്കാൾ നീ എന്നെ ഉത്തമനാക്കണേ എന്നുള്ളത്. പുകഴ്ത്തൽ ഇഷ്ടപ്പെടാതിരിക്കുകയും അതിനെ വെറുക്കുകയും നമ്മൾക്ക് മാത്രം അറിയുന്ന നമ്മളെക്കുറിച്ച് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയും ചെയ്യുക എന്താണ് പുകഴ്ത്തൽ കേൾക്കുമ്പോൾ ഒരു മുസ്ലിം ചെയ്യേണ്ടത്. അതുപോലെ ഒരിക്കലും മറ്റൊരാളെ നശിപ്പിക്കുന്ന വിധം പരസ്യമായി പുകഴ്ത്താൻ പാടില്ല എന്നുള്ളതും അങ്ങനെ പുകഴ്ത്തുന്ന ആളുകളുടെ വായിൽ മണ്ണുവാരിയിടണം എന്നുപോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്.